Prashant sir നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മലയാള സിനിമയ്ക്കകത്ത് ഈ പീഡന പരാതികൾ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നിവിൻ പോളിക്കെതിരെ ഒരു പീഡനം ഉയർന്നു വന്നു. അപ്പോൾ ആ 6 മണിക്ക് ഒരു പീഡന വാർത്ത വരുന്നു. രാത്രി കൃത്യം 9 മണിക്ക് നിവിൻ പോളി പത്രസമ്മേളനം നടത്തുന്നു. അപ്പോൾ അതിൽ പറയുന്നത് പത്രസമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം ഒളിച്ചോടിയില്ല, അദ്ദേഹം യഥാർത്ഥത്തിൽ നിരപരാധിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഗുരുതരമായ ആരോപണമാണ് നിവിൻ പോളിക്കെതിരെയുള്ളത്. സാർ, എന്താണ് ഈ ഒരു വിഷയത്തിൽ സാറ് നോക്കിക്കാണുന്നത്? എന്തായിരിക്കും നിവിൻ പോളി നിരപരാധിയായിരിക്കുമോ? ഇനി അതല്ല നിവിൻ പോളിയായി ബന്ധപ്പെട്ട് ഈ കേസ് എങ്ങനെ മുന്നോട്ട് പോകും?
376D അടക്കമുള്ള വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് നിവിൻ പോളിക്കെതിരെ ഉള്ളത്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പം നിവിൻ പോളി വളരെ കാൽക്കുലേറ്റഡ് ആണ്. നിവിൻ പോളിക്ക് വ്യക്തമായ നിയമോപദേശം ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നിവിൻ പോളിക്ക് കൃത്യമായ നിയമോപദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിവിൻ പോളി ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. പിന്നെ ആദ്യഘട്ടത്തിൽ നടൻ ജയസൂര്യക്കെതിരെ ആരോപണമുണ്ടായി, സിദ്ദിഖിനെതിരെ ആരോപണമുണ്ടായി, ഇടവേള ബാബുവിനെതിരെ ആരോപണമുണ്ടായി, ബാബുരാജിനെതിരെ ആരോപണമുണ്ടായി, MLA മുകേഷിനെതിരെ വരെ ആരോപണമുണ്ടായി.
അതെ.
ഇവർക്കാർക്കും ഇല്ലാത്തൊരു ധൈര്യം നിവിൻ പോളി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തെ ഒരുപറ്റം ആളുകൾ വെള്ള പൂശുകയും ഫാൻസ് അടക്കം അദ്ദേഹത്തിന് വേണ്ടി ശക്തമായി വാദിക്കുകയും മറ്റുള്ളവരൊക്കെ അപരാധികളും നിവിൻ പോളി നിരപരാധിയും എന്നുള്ള മുട്ടിലേക്ക് ഒരു പരിധിവരെ അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട, അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടതിൽ മാധ്യമങ്ങൾക്കും പങ്കുണ്ട്. കാരണം മറ്റുള്ളവര് പിന്നെ ഒളിവിൽ പോയ സമയത്ത് നിവിൻ പോളി പത്രസമ്മേളനം നടത്തി താൻ നിരപരാധിയാണെന്നും താൻ അക്കാര്യത്തിൽ ഇൻവോൾവ് അല്ല എന്നും ആവർത്തിച്ച് പറയുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടത്. ഇത് തികച്ചും നിയമപരമായി ഇത് ഒരു കാരണവശാലും ഇത് പരിശോധിക്കുമ്പോൾ നിവിൻ പോളിക്ക് കൃത്യമായി ഒരു അഭിഭാഷകരിൽ നിന്ന് നിയമോപദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. പിന്നെ ഈ കേസിനകത്തിൽ പറയുന്ന നിവിൻ പോളി പ്രധാനമായി പറയുന്ന, അല്ലെങ്കിൽ നിവിൻ പോളി ഫാൻസ് പ്രധാനമായിട്ടും പറയുന്ന ഒരു ആരോപണം, ആദ്യം ഈ യുവതി കൊടുത്ത പരാതിയിൽ ഉപദ്രവിച്ചു എന്നുള്ള ഒരു പരാതി, പരാതിയിൽ ഊന്നുകൽ പോലീസ് എടുത്ത പരാതിയിൽ, ഊന്നുകൽ പോലീസിൽ കൊടുത്ത മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഒരു പരാതിയിൽ ദേഹോപദ്രവം ഏറ്റു എന്ന് മാത്രമേ ഈ യുവതി പറയുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായിട്ടുള്ള കേസ് യഥാർത്ഥത്തിൽ അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? യഥാർത്ഥത്തിൽ അത് 354 മാത്രമുള്ള ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള മട്ടിൽ മാത്രമുള്ള ഒരു പരാതിയായി ഉത്ഭവിച്ച് അവസാനമാണത് റേപ്പ് എന്ന സെക്ഷനിലെത്തുകയും അത്തരത്തിൽ പോലീസ് അന്വേഷണം നടത്തി കുറ്റപത്രം കോടതി കൊടുക്കുകയും അവസാനം ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ വിട്ടയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതൊക്കെ യാഥാർത്ഥമായ ഒരു വസ്തുതയാണെങ്കിൽ പോലും അതിന് തുടക്കവും ഇങ്ങനെ തന്നെയായിരുന്നു.
ഉം.
അപ്പൊ ഇത്തരത്തിൽ അപ്പൊ ഒടുവിൽ ആ കേസിലെ വിക്ടിം ആയ കന്യാസ്ത്രീ പറഞ്ഞത്, ഞാൻ കന്യാസ്ത്രീ ആയതുകൊണ്ട് ഞാനൊരു ബലാത്സംഗമൊക്കെ എതിരെ എങ്ങനെ പറയും എന്നാണ് അവര് പിന്നീട് കൊടുത്ത മൊഴികളിലും പിന്നീട് അവര് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ഒക്കെ വ്യക്തമാക്കിയത്.
ഉം.
യഥാർത്ഥത്തിൽ ഇത്തരം കേസിനകത്തിൽ ആദ്യം പരാതി കൊടുക്കുന്നതിൽ നിന്നൊക്കെ കുറച്ചുകൂടെ വ്യത്യസ്തമായ സാഹചര്യങ്ങളായിരിക്കും ആദ്യം ഒരു പരാതി കൊടുക്കാൻ. പിന്നെ നമ്മൾ ഇപ്പൊ ഈ സിദ്ദിഖിന്റെ കേസിനകത്ത് തന്നെ, സിദ്ദിഖിന്റെ കേസിനകത്ത് ആ പെൺകുട്ടിയുടെ പ്രായം എത്രയുണ്ട് ആ സമയത്ത്? അപ്പൊ ഒരു പരാതിക്കാരി തുടക്കത്തിൽ ഇപ്പൊ നിവിൻ പോളിക്കെതിരെ പരാതി പറഞ്ഞ പരാതിക്കാരി തുടക്കത്തിൽ കൊടുത്ത പരാതിയിൽ ചിലപ്പോൾ ഈ റേപ്പ്, ഗാങ് റേപ്പ് പറഞ്ഞില്ല എന്നുള്ളത് ഒരിക്കലും നിവിൻ പോളിക്കുള്ള ഒരു സംരക്ഷണ കവചമാകുന്നില്ല.
അതെ
ആ കേസിനകത്തിൽ യഥാർത്ഥമായ നിവിൻ പോളിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിവിൻ പോളി പത്രസമ്മേളനത്തിൽ പറഞ്ഞു എന്നുള്ളതിനപ്പുറത്തേക്ക് അതിന് നിയമപരമായ യാതൊരു വിധമായ പരിരക്ഷയും കൊടുക്കാനും സാധ്യമല്ല. അതിനെ വെള്ള പൂശുന്നതും ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സാർ, അവിടെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ സിദ്ദിഖിന്റെ വിഷയത്തിൽ, നടൻ സിദ്ദിഖുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ ഒരു പിന്നെ തന്നെ ബലാത്സംഗം ചെയ്തു, സിദ്ദിഖ് ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന നടി മുൻപ് സിദ്ദിഖിനെതിരായിക്കൊണ്ട് ഒരു രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം അവര് ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ നിയമപരമായിട്ടൊക്കെ നീങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ആ സമയത്തും അവർ ഇത്തരത്തിലുള്ള ബ്രൂട്ടൽ റേപ്പാണ് എന്ന രീതിയിലൊന്നും അവർ പരാതി കൊടുത്തിട്ടില്ല. ഈ റേപ്പാണ് എന്ന് പോലും പരാതി കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല, എന്നാലും പരാതി കൊടുത്തിട്ടുണ്ട്. അത് വേറൊരു രീതിയിലുള്ള പരാതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഒരു സ്ത്രീയുടെ ചില പരിമിതികളാവാം. ഒരു പക്ഷേ ഇപ്പം മലയാള സിനിമാ രംഗത്ത് കത്തി നിൽക്കുന്ന നടന്മാരാണ്, അവർക്കെതിരായിക്കൊണ്ട് ഒരു ലൈംഗിക കേസ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുവഴി ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഒപ്പം തൻ്റെ കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ, മറ്റാളുകൾ അറിയുന്ന വിഷയങ്ങൾ, ഇതൊക്കെ ചിലപ്പം അവരെ വേട്ടയാടിയിരിക്കാം. ഇപ്പം ഇത്തരത്തിലൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനനുസരിച്ച് പുതിയ ചില ആരോപണങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് സധൈര്യം മുന്നോട്ട് വന്ന് തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ വെളിച്ചത്ത് പറയാനുള്ള ഒരു ധൈര്യം കിട്ടിയതായി കൂടെ സർ?
തീർച്ചയായിട്ടും സിദ്ദിഖിനെതിരെ പിന്നെ ഈ പെൺകുട്ടി, ഇപ്പൊ ഈ ആരോപിക്കപ്പെടുന്ന ഈ കേസിലെ പരാതിക്കാരി, ആ സംഭവം നടക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ പ്രായം എത്രയാണെന്ന് നമ്മൾ കൺസിഡർ ചെയ്യണം.
ഉം.
തീരെ ചെറുപ്രായത്തിലുള്ള ഒരു പെൺകുട്ടി ഇതുപോലുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോൾ മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ, അതും എല്ലാവിധമായ എല്ലാ വേഷപ്പകർച്ചകളും ആടിയിട്ടുള്ള ഒരു പ്രമുഖ നടൻ, ഒരു സിനിമയ്ക്ക് തന്നെ ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങുന്ന ഒരു നടൻ, ആ നടനെതിരെ പരാതി കൊടുത്താൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടില്ലായിരുന്നുവെങ്കിൽ ഈ സിദ്ദിഖിനെതിരെ FIR വീഴുമായിരുന്നു.
ഉം. ഉം. ഉം.
ഒരിക്കലുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ ജയസൂര്യക്കെതിരെ FIR വീഴുമായിരുന്നു?
അതെ.
ഒരിക്കലുമില്ല. അപ്പൊ ഇത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ പരാതികളെല്ലാം തെളിയിക്കപ്പെടേണ്ടതാണ്. കാലപ്പഴക്കം കൊണ്ട് ഈ പരാതികൾ പലതും ജീർണത സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിന്റെ പിന്നെ ഇവര് ഈ പീഡനം നടന്ന കാലഘട്ടത്തിലെ മാനസികാവസ്ഥയോ മറ്റോ അല്ല ഈ പെൺകുട്ടികൾക്കും ഈ സ്ത്രീകൾക്കും ഒക്കെ ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ സിനിമാ രംഗത്തെ കടുത്ത ലൈംഗിക ചൂഷണത്തെ പറ്റി യുവതികള്, നടികള്, എക്സ്ട്രാ നടികള് അടക്കമുള്ളവര് വന്ന് പരാതിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ സിദ്ദിഖിനെതിരെയുള്ള കേസിനകത്ത് വളരെ വ്യക്തമായി പറയാം, ആ പെൺകുട്ടിക്ക് അന്ന് പ്രായപൂർത്തി ആയിട്ടുള്ള ഒരു കാലഘട്ടം മാത്രമായിരുന്നു, അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടം മാത്രമായിരുന്നു. ഒരു സാധാരണ കുടുംബ പശ്ചാത്തലത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു പരാതിയിലെ പിശകുകൾ പരിശോധിക്കാതെ ആ പെൺകുട്ടിയുടെ കേസിൽ സത്യസന്ധമായ അന്വേഷണം നടത്തി കുറ്റപത്രം നൽകുക എന്നുള്ളതാണ് പോലീസ് ചെയ്യേണ്ടത്. നമുക്കതിന് ഏറ്റവും വലിയ ക്ലാസിക് എക്സാമ്പിളാണ് ഈ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായിട്ടുള്ള കേസിൽ. ഒരു കന്യാസ്ത്രീ എന്ന് പറയുമ്പോൾ ഒരുപാട് മതപരമായ വിഷയങ്ങൾ പഠിച്ച്, സെമിനാരിയിൽ പഠിച്ച്, അല്ലെങ്കിൽ പിന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു കന്യാസ്ത്രീ ഒരു ബിഷപ്പിൽ നിന്നുണ്ടായ റേപ്പ് പരാതിപ്പെടാൻ അവർക്ക് കാലങ്ങൾ വേണ്ടി വന്നു. അവരാദ്യം പെടുത്ത പരാതിയിൽ റേപ്പ് ഇല്ലായിരുന്നു എന്നുള്ള സാഹചര്യം മുന്നിൽ കണ്ടാൽ മാത്രം മതി ഇത്തരത്തിലുള്ള കേസിൽ ഈ കേസുകളുടെ പരാതിയിലെ ചില ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തുന്ന ശ്രമം തികച്ചും അത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല. അത് എത്ര വലിയ നടനാണെങ്കിലും എത്ര വലിയ പിന്നെ നായകനാണെങ്കിലും ഒരിക്കലും അത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല.
സാർ, ഇവിടെ ഈ നിവിൻ പോളിയുടെ ഫാൻസ് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ ആർജവത്തോടു കൂടി, അതായത് വൈകുന്നേരം 6 മണിക്ക് ഇത്തരത്തിലൊരു ആരോപണം നിവിൻ പോളിക്കെതിരെ വരുന്നു. അദ്ദേഹം കൃത്യം 9 മണിക്ക് മാധ്യമങ്ങൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് പറയുന്നു, ഞാൻ ഇന്ന സ്ഥലത്ത് നിങ്ങളെ കാണും എന്ന് പറയുന്നു. അദ്ദേഹം മാധ്യമങ്ങളുടെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് നിവിൻ പോളി പറയുന്നു, 100% ഞാൻ നിരപരാധിയാണ്, ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. വ്യാജ പരാതികൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു ധൈര്യമായിരിക്കൂ, കൂടെയുണ്ട്, നീ പോയി സംസാരിക്കൂ എന്ന് പറഞ്ഞു എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം ആത്മവിശ്വാസം ഈ കാര്യത്തിൽ, താൻ തെറ്റുകാരനല്ല എന്നുള്ള ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഉണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫാൻസൊക്കെ പറയുന്നത്. അപ്പോൾ അതിന് മറുപടിയായി ഇന്ന് ആ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന അതിജീവിത എന്ന് പറയുന്ന ആ കുട്ടി പറഞ്ഞത്, അത് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യമുണ്ട്. കാരണം തൻ്റെ മൊബൈൽ ഫോൺ അവിടെ തന്നെ പൂട്ടിയിട്ട ശേഷമാണ് ആ മൊബൈൽ ഫോൺ അവരെടുത്തു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് നിവിൻ പോളിയുടെ കയ്യിലാണുള്ളത്. അതുകൊണ്ട് തൻ്റെ കയ്യിൽ തെളിവുകളില്ല. അതുകൊണ്ട് നിവിൻ പോളി ഇത്ര എന്താണ് ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ നിവിൻ പോളി യഥാർത്ഥത്തിൽ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ഇതിനെ സമീപിക്കുന്നത് അദ്ദേഹം നിരപരാധിയാണ് എന്ന ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണോ?
നിവിൻ പോളിയുടെ ഒരു പത്രസമ്മേളനത്തിൽ നിന്ന് വ്യക്തമാവുന്നത് അദ്ദേഹം നിരപരാധി ആയതുകൊണ്ടൊരു പത്രസമ്മേളനം നടത്തിയെന്ന് ഒരിക്കലും നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. കാരണം ഇപ്പം നമ്മളിപ്പം ഒരു ഫോൺ എടുത്തുകൊണ്ട് പോയി ഒരു പ്രമുഖ ചാനലിൽ ഇരുന്നു കൊണ്ട് ഒരു അവതാരകൻ പറയുന്നത് കേട്ടു, ഈ ചാനൽ ഈ പെൺകുട്ടിയുടെ ഫോൺ പിന്നെ പ്രതികളുടെ കൈവശമായി പിന്നെ പ്രതികളുടെ കൈവശമായിരുന്നു എങ്കിൽ ഈ ടെക്നോളജി വെച്ചുകൊണ്ട് എന്തുകൊണ്ട് ഇതിന്റെ മെമ്മറീസ് റിക്കവർ ചെയ്തുകൂടാ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പീഡനത്തിനിരയാകുന്ന പെൺകുട്ടികളൊന്നും IT ആക്ടോ ഇൻഫർമേഷൻ ടെക്നോളജിയോ ഒന്നും പഠിച്ചിട്ടല്ല ഒരാളൊരു കേസിൽ, പ്രത്യേകിച്ച് ആ കേസിലേക്ക് വരുന്ന ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ, പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റിക്കെതിരെ വരുമ്പോൾ ഉണ്ടാവുന്ന ഫാൻസ് അസോസിയേഷനിൽ നിന്നുണ്ടാവുന്ന കടുത്ത ആക്രമണം, പിന്നെ ഈ കേസിന്റെ അന്വേഷണം നടത്തുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഒരു പരിധിവരെ ഈ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ പോലും പലപ്പോഴും ഈ പറയുന്ന ഈ സെലിബ്രിറ്റികളുടെ ഈ പ്രമുഖ നടന്മാരുടെയോ സിനിമ എന്ന് പറയുമ്പോൾ കോടികൾ ഒഴുകുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഒരുപാട് ആരാധകരുള്ള താരങ്ങൾക്കെല്ലാം ഒരുപാട് ആരാധകരുള്ള ഒരു വലിയ മായാ പ്രപഞ്ചമാണ്. അവിടെ നിൽക്കുന്ന ഓരോ നടന്മാർക്കും, അത് ചെറിയ നടനാണെങ്കിലും വലിയ നടൻ ആണെങ്കിലും ഒക്കെ തന്നെ അതൊരാഘോഷമാണ് ഈ പുറത്തു നിൽക്കുന്നവർക്ക്.
അതെ
അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിലും ഇത് സംരക്ഷണം ചെയ്യുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾക്കാണെങ്കിലും. അപ്പോൾ അത്തരത്തിൽ ഒരു പെൺകുട്ടിയുടെ പരാതിയിലെ ആ ജെനുവിനെസ് കുറവ് കൊണ്ട് അല്ലെങ്കിൽ ആ പരാതിയുടെ കുഴപ്പം കൊണ്ടോ ഒന്നും തന്നെയല്ല ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്താൻ അദ്ദേഹത്തിന്റെ പ്രേരിതനായിട്ടുള്ളത്. അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് പത്രസമ്മേളനം അതിന്റെ വഴിക്ക് പൊയ്ക്കോട്ടെ, അദ്ദേഹം പറയാനുള്ളതെല്ലാം നമ്മൾ കേട്ടു. പക്ഷെ ഇതിനകത്തിൽ ആ പത്രസമ്മേളനത്തിന്റെ പേരിൽ അദ്ദേഹത്തെ വെള്ള പൂശുന്നത് ഒരിക്കലും ഒരു നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്കോ ഒരു പോലീസ് അന്വേഷണത്തിനോ നമ്മളെപ്പോഴും നമ്മളെന്ത് മാധ്യമങ്ങളല്ല ഇവിടെ വിചാരണ നിയന്ത്രിക്കുന്നത്, മാധ്യമങ്ങളല്ല ഇവിടെ അന്വേഷണം നടത്തുന്നത്. ഈ രാജ്യത്തെ സത്യസന്ധന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേസുകൾ അന്വേഷിച്ചാൽ പീഡനം വിവരങ്ങൾ കൃത്യമായി പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. നീതിബോധമുള്ള ന്യായാധിപന്മാർ കേസുകൾ വിധി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കേസിലൊരു സത്യസന്ധമായ വിധി പ്രസ്താവിക്കാൻ സാധിക്കും. അങ്ങനെ ഇരിക്കെ ഒരുപറ്റം ചാനലുകൾ, ഒരുപറ്റം മാധ്യമങ്ങൾ, അതിൽ പത്രമാധ്യമങ്ങളുണ്ട്, ദൃശ്യമാധ്യമങ്ങളുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്, അവർ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രചരണം യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മളിപ്പം കഴിഞ്ഞ ഈ രഞ്ജിത്തിനെ
സാർ, കാര്യം കൂടെ ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് പോകാം. അല്ല, കയറി ഇടപെട്ടതിൽ ക്ഷമിക്കണം.
അല്ല, ഞാൻ
അവസാനമായിട്ടൊരു ചോദ്യം. ഈ ഏറ്റവും പ്രധാനമായി ചില ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ നടി എന്തുകൊണ്ട് ഈ അതിൽ 6-ാം പ്രതിയാണ് നിവിൻ പോളി എന്ന് പറയുന്നത്, ബാക്കി 5 പ്രതികളുടെയും പേര് പറയാതെ അതിലൊരു പെൺകുട്ടിയുടെ പേര്, എനിക്ക് തോന്നുന്നു ശ്രേയ എന്നങ്ങാനാണ് ആ കുട്ടിയുടെ പേര്, ആ പേര് പോലും പറയാതെ അവരുടെ ഫോട്ടോ പുറത്ത് പറയാതെ ഈ നിവിൻ പോളിയുടെ പേര് മാത്രം പുറത്ത് വിട്ടത് ഈ ഒരു സാഹചര്യത്തിൽ അതൊരു സെലിബ്രിറ്റിയുടെ പേര് പുറത്ത് വിട്ടുകൊണ്ട് ഒരു പേര് നേടാനല്ലേ, ബാക്കി ആളുകളുടെ പേര് എന്തുകൊണ്ട് പുറത്ത് വിടുന്നില്ല എന്നുള്ളതാണ് നിവിനിനെ അനുകൂലിക്കുന്ന ആളുകളുടെ ചോദ്യം. അതൊരു ധാർമ്മികമായിട്ടുള്ള ഒരു ചോദ്യമാണെന്ന് തോന്നുന്നില്ലേ?
അതൊരു ധാർമ്മികതയുണ്ട്, 100% ധാർമ്മികതയുണ്ട്. പക്ഷേ ആ പെൺകുട്ടി മറ്റൊരു തരത്തിൽ ചിന്തിക്കുന്നത് കൊണ്ടാണെങ്കിലും ഈ കേസിലെ മറ്റ് പ്രതികളായി പറയുന്നവർക്കാർക്കും തന്നെ ഈ അന്വേഷണത്തെ സ്വാധീനിക്കാനോ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനോ ആവശ്യമായ സംവിധാനങ്ങളില്ലാത്ത ആളാണ് നിവിൻ പോളിയാണ്. ഈ കേസിനകത്തിലെ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടാനും അല്ലെങ്കിൽ ഈ അന്വേഷണത്തെ ദിശ തിരിച്ചുവിടാനും ഈ അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറ്റാനും പറ്റുന്ന ഇതിനകത്തിലെ കേന്ദ്ര കഥാപാത്രം പ്രൈം അക്യൂസർ എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതിനകത്തിലെ പ്രധാനപ്പെട്ട ഈ കേസിന്റെ ഘടന തന്നെ മാറ്റാൻ പ്രാപ്തിയുള്ള ആള് ഈ നിവിൻ പോളിയാണ് എങ്കിൽ എന്തുകൊണ്ട് ആ പെൺകുട്ടിക്ക് അത്തരത്തിൽ ചിന്തിച്ചുകൂടാ? അതൊരു യാഥാർത്ഥ്യമല്ലേ? പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് എൻ്റെ ചില സുഹൃത്തുക്കളായിട്ടുള്ള സിനിമാ മേഖലയിൽപ്പെട്ടവർ തന്നെ പറഞ്ഞു, ഈ ഒന്നാം ഘട്ടത്തിൽ പലരും പ്രതിയായപ്പോൾ ഒന്നാം ഘട്ടത്തിൽ കേസിൽ പീഡനം നടത്തിയ പലരും പ്രതിയായപ്പോൾ രണ്ടാം ഘട്ടമായപ്പോഴത്തേക്ക് ഈ ഒന്നാം ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ പ്രതിയാകേണ്ടവർ തന്നെ പ്രതിയായപ്പോൾ ഈ കേസിന്റെ ഗതി തന്നെ തിരിച്ചുവിടാൻ വേണ്ടി രണ്ടാം ഘട്ടത്തിൽ കൃത്രിമമായി ഇത്തരത്തിലുള്ള വിക്ടിംസിനെ സൃഷ്ടിച്ചുകൊണ്ട് ഈ കേസ് ഈ മൊത്തത്തിൽ ഇതെല്ലാം ഒരു മൊത്തത്തിൽ ഇത്തരത്തിലുള്ള കേസുകളെല്ലാം തന്നെ ഈ ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് വരുത്താനും, കാരണം കോടികൾ ഒഴുകുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, മൊത്തത്തിൽ ഇത്തരത്തിലുള്ള കേസുകൾ അട്ടിമറിക്കപ്പെടാനും വേണ്ടി രണ്ടാം കേസിൽ ഡമ്മികളെ ഇട്ടുകൊണ്ട് ഒരു പരീക്ഷണം നടത്തുന്നതായും പിന്നാമ്പുറത്ത് കഥകൾ പ്രചരിക്കുന്നുണ്ട്. സിനിമയായതുകൊണ്ട് നമുക്കിതിനെ പൂർണ്ണമായും തള്ളാനും സാധ്യമല്ല, പൂർണ്ണമായും കൊള്ളാനും സാധ്യമല്ല. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഈ പ്രമുഖ സംവിധായകനായ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ഉയർത്തിയ ആരോപണം, വളകളിൽ തലോടി, തലമുടിയിൽ തലോടി. സത്യത്തിൽ ആ കാലഘട്ടത്തിൽ ആ സംഭവം നടക്കുന്ന സിനിമ ചിത്രീകരിക്കപ്പെടുന്ന കാലഘട്ടം, അല്ലെങ്കിൽ അതിന് ഓഡിയോ അതിനുവേണ്ടി വന്നെടുത്ത കൊച്ചിയിൽ വെച്ചുണ്ടായ സംഭവം, അന്ന് ഈ സ്ത്രീ, ആ ബംഗാളി നടി ഇത് പറഞ്ഞിരുന്നെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു ചെറിയ പത്രം, സർക്കുലേഷൻ ഏറ്റവും കുറവുള്ള ഒരു പത്രത്തിലെങ്കിലും ഇത് അടിച്ചു വരുമായിരുന്നു? ഒരിക്കലുമില്ല.
ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുമായിരുന്നോ? ഒരിക്കലുമില്ല. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പല വെളിപ്പെടുത്തലുകളും വരുന്നുണ്ട്. ആ വെളിപ്പെടുത്തലുകളെല്ലാം കളവാണെന്നോ ആ വെളിപ്പെടുത്തലുകളെല്ലാം സത്യസന്ധമാണെന്നോ പറയാൻ സാധ്യമല്ല. ഇപ്പൊ കൊച്ചിയിൽ നടി പീഡിപ്പിക്കപ്പെട്ട സംഭവം കേരളത്തിലെ ഏറ്റവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് പോലും, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയെ പോലെ റിട്ടയർഡ് ജഡ്ജിയായ ജസ്റ്റിസ് ഹേമയെ പോലെയുള്ള ഒരു വനിതാ ന്യായാധിപയെ വെച്ചുകൊണ്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന എല്ലാ തരത്തിലുള്ള ചൂഷണങ്ങളെ പറ്റിയും പഠിക്കാൻ വേണ്ടി സർക്കാർ വെച്ച കമ്മിറ്റി, ആ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനപരമായി മാറിയത് കൊച്ചിയിൽ നടി പീഡിപ്പിക്കപ്പെട്ട സംഭവമാണ്. ഈ കൊച്ചിയിൽ നടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ, പ്രതി ചിത്രീകരിച്ചു എന്ന് പറയപ്പെടുന്ന ദൃശ്യങ്ങൾ, യഥാർത്ഥത്തിൽ ആ ദൃശ്യങ്ങളുടെ കണ്ടന്റ് കേസിന്റെ അന്വേഷണത്തെ, കേസിന്റെ മുന്നോട്ടുള്ള പോക്കിനെ അട്ടിമറിക്കപ്പെടുന്നതാണ്. അതിനകത്തിൽ പ്രധാനമായി മൂന്ന് വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഞാനിവിടെ പറയുന്നില്ല, കാരണം ആ വാക്കുകൾ പറയുന്നത് ശരിയല്ല. അത് പീഡിപ്പിക്കപ്പെട്ട പിന്നെ ആ നടിയോടോ അല്ലെങ്കിൽ നമ്മുടെ ഈ വിചാരണയിലിരിക്കുന്ന ഒരു കേസിനോടോ ചെയ്യുന്ന ഒരു തെറ്റായ കീഴ്വഴക്കമാണെന്നുള്ളതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷേ ആ മൂന്ന് വാക്കുകളും യഥാർത്ഥത്തിൽ ഇവിടുത്തെ പിന്നെ ആ മൂന്ന് വാക്കുകളും പിന്നീട് ആ മൂന്ന് വാക്കുകൾ അങ്ങനെ അത്തരത്തിലുള്ള ആ വീഡിയോയിൽ, ആ ഫോണിൽ ചിത്രീകരിക്കപ്പെട്ട ആ വീഡിയോയിലുള്ള ആ മൂന്ന് വാക്കുകളും ആ പീഡിപ്പിക്കപ്പെട്ട നടി തന്നെ വനിതയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്ന വേർഷനും കോടതിയിൽ കൊടുത്ത വേർഷനും രണ്ടും രണ്ട് തരത്തിലുള്ളതാണ്. ഇപ്പൊ നമ്മൾ പരിശോധിക്കേണ്ടത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ജസ്റ്റിസ് ഹേമയെ എന്ന് പറയുന്ന ഒരു ഹൈക്കോടതിയിലെ വനിതാ ജഡ്ജിയെ വെച്ച് പിന്നെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ പറ്റി പഠിക്കാൻ വേണ്ടി അതിൽ WCCയുടെ പരാതിയെ തുടർന്ന്, WCCയുടെ ആവശ്യത്തെ തുടർന്ന് പഠിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഈ കമ്മിറ്റിക്ക് ആധാരമായ കൊച്ചിയിലെ നടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിലെ ആ നടിയുടെ ദൃശ്യങ്ങൾ പകർത്തിയതിൽ കോടതിയിൽ ഹാജരാക്കപ്പെട്ട വീഡിയോയിൽ മൂന്ന് വാക്കുകൾ ആ നടിക്ക് തന്നെ വ്യത്യസ്തമായ വേർഷനായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും അവരതിനെപ്പറ്റി വളരെ വ്യത്യസ്തമായ തരത്തിലായിരുന്നു അവർ അതിനെപ്പറ്റി പ്രതികരിച്ചിരുന്നത്. അപ്പൊ കേസിൽ ഒരിക്കലും ഒരു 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 കേസിലും ഒരിക്കലും ആദ്യം പറയുന്ന കാര്യങ്ങളെ മാത്രം മുൻനിർത്തിക്കൊണ്ട് നിവിൻ പോളിക്കെതിരെ പറയുന്നത് ആദ്യം ഉപദ്രവിച്ചു എന്ന് പറയുന്നത് അത് പിന്നീട് ഗാങ് റേപ്പ് ആയതുകൊണ്ടോ, അല്ലെങ്കിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളക്കിനെതിരെ ആദ്യം ഒരു 354 കേസ് മാത്രം ആയി രജിസ്റ്റർ ചെയ്യാമായിരുന്ന കേസ് പിന്നീട് റേപ്പായി കോടതി മുമ്പാകെ കുറ്റപത്രം കൊടുത്ത സാഹചര്യം ഉണ്ടായതോ, അല്ലെങ്കിൽ അതുപോലെ തന്നെ മലയാള സിനിമ ഈ രഞ്ജിത്തിനെതിരെ വളകളിൽ തലോടി തലമുടിയിൽ തലോടി എന്നുള്ളത് പിന്നീട് അത് സീരിയസ് ഒഫൻസിലേക്ക് മൊഴി കുറച്ചുകൂടി ഒന്ന് ബലപ്പെടുത്തക്കുന്ന തരത്തിൽ വന്നതുകൊണ്ടോ എന്നും ഒരു കേസിന്റെയും അത് കേസിനകത്തിൽ പ്രതി നിരപരാധിയാണെന്നോ അല്ലെങ്കിൽ ഇതിനകത്തിൽ പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പീഡനത്തിന് വിധേയമായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനകത്തിലെ പിന്നെ വിക്ടിമായിട്ടുള്ള സ്ത്രീകളുടെ മൊഴി വിശ്വാസ്യത ഇല്ല എന്നോ ഒരിക്കലും പറയാൻ സാധ്യമല്ല. കാരണം നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റംസിൽ പലപ്പോഴും നമ്മളെപ്പോഴും സ്ത്രീകൾക്ക് പരാതി കൊടുക്കുമ്പോൾ ആ പരാതി കൊടുക്കുന്ന പല കേസിലും ആ കേസിന്റെ തുടക്കത്തിൽ കൊടുക്കുന്ന മൊഴികളിൽ നിന്ന് കേസിനകത്തിൽ കുറച്ചുകൂടി ബലപ്പെടുത്തിയോ അല്ലെങ്കിൽ കേസിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ചോ ഒക്കെ പലപ്പോഴും മാറ്റം വരും. പണ്ടൊക്കെ ഒരു കേസിൽ മൊഴി കൊടുക്കാൻ വേണ്ടി ഒരു സ്ത്രീ സ്വമേധയാ പോയി പോലീസിൽ പോയി പരാതി എഴുതി കൊടുക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറി. ഇന്ന് പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ള ഒരു സ്ത്രീ എപ്പോഴും പരാതി കൊടുക്കുമ്പോൾ ഒരു എക്സ്പേർട്ടായ ഒരു ലീഗൽ ഒപ്പീനിയൻ എടുത്ത് ഒരു നല്ല അഡ്വക്കേറ്റിനെ കണ്ട് പരാതി നിൽക്കുന്ന അവസാന ഘട്ടത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പരാതി നിൽക്കുന്ന തരത്തിലുള്ളൊരു പരാതിയുമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ പ്രതികളായി വരുന്നവരും ആദ്യഘട്ടത്തിൽ പകച്ചു നിന്നെങ്കിലും, സിദ്ദിഖും ജയസൂര്യയും ഒക്കെ ആദ്യഘട്ടത്തിൽ പകച്ചു നിന്നെങ്കിലും ഒരുപക്ഷെ അവർക്കൂടെ കുറച്ചുകൂടെ സമയം കിട്ടിയിരുന്നുവെങ്കിൽ ഇത്രയും ഒരു പീഡന പരമ്പര കണ്ടിന്യൂസ് ആയി ഈ നടന്മാർ പ്രതികളാവുന്ന ഒരു സാഹചര്യം പിന്നീട് അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇനിയുമുള്ളവർ തീർച്ചയായും പത്രസമ്മേളനം വിളിക്കും. ഇനിയുമുള്ളവർ തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ അഭിഭാഷകന്റെ സഹായം തേടും. അവരുടെ കൂടി ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ ഇനിയും ഈ പ്രക്രിയയെ നേരിടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കൃത്യമാണ്, വ്യക്തമാണ്. ശ്രീ അഡ്വക്കേറ്റ് പ്രശാന്ത് പി കുറുപ്പ്, താങ്കൾ പറഞ്ഞ കാര്യമെല്ലാം തന്നെ വളരെയധികം പോയിന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം കൃത്യമായ കാര്യങ്ങളാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ കൂടി ഈ കേസിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തായാലും ഒരുപാട് ഒരുപാട് thank you sir.